ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് കേക്ക് പരിശീലനം.
ഒരു കേക്ക് വാങ്ങിക്കാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മാനുഫാക്ചറിങ് ഡേറ്റ് ഇല്ല, എക്സ്പയറി ഡേറ്റ് ഇല്ല. നമ്മൾ ആർക്കാ കൊടുക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊണ്ടാണ് ഈ കേക്ക് കൊടുക്കുന്നത്. നമ്മൾ അവരെ ഭയങ്കരമായ ഒരു ചതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏറ്റവും കൂടുതൽ പ്രിസർവേറ്റീവ് ചേർക്കുന്ന കേക്ക് ചേർക്കുന്ന സമയമാണ്. കടയിൽ തുണി വാങ്ങിക്കാൻ ചെന്നാൽ വില നോക്കാറില്ല, ഒരു വണ്ടി വാങ്ങിക്കാൻ ചെന്നാൽ വില നോക്കാറില്ല. നമ്മൾ വാകപ്പാടെ വില നോക്കുന്ന പച്ചക്കറി മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ. അവിടെ 5 രൂപ കൂടുതലാണ്, അയ്യോ ബാവ എന്ന് നമ്മൾ ബോധം കെട്ട് താഴെ വീഴും.
നമ്മളെ ടീച്ചർ കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചാലും ഒരു ഇൻഗ്രീഡിയൻറ്റ് മസ്റ്റാണ് കേക്കിന്. മുട്ട ഇതൊക്കെ വേണമായിരിക്കും, പക്ഷെ ലവ്, നമ്മൾ സ്നേഹത്തോടു കൂടി ആ കേക്ക് ഉണ്ടാക്കിയാൽ ആ കേക്കിന് നല്ല രുചിയായിരിക്കും. Oh, taste and see, for the Lord is good, for he tastes like honey in the rock.
Black forest ഉണ്ടാക്കുന്ന ഒരാൾക്ക് 200 രൂപ, 230 രൂപ മുടക്കും. പക്ഷെ അത് വാങ്ങുന്നത് അങ്ങനെ ഒരു ലേഡിയെ ഇതുപോലെ തന്നെ പരിശീലനത്തിന് വന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു, ആ പ്രദേശത്തെ കേറ്ററിംഗുകാർക്ക് മുഴുവൻ ഇവരാണ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്.
കേട്ടോ, നല്ലൊരു ഇത് കണ്ടോ, പരുവം കണ്ടോന്ന് എനിക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെല്ലാവരും? ഈ രീതിയിലൊന്ന് വരിക. ഇവിടുത്തെ കളർ അനുസരിച്ചാണ് ആ കേക്കിൻ്റെ കളർ കിട്ടുന്നത്.
വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് കേക്ക് പരിശീലനം തരിക എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പ്രോഗ്രാം തന്നെയാണ്. ഞാൻ PSWSന്റെ പല പ്രോഗ്രാംസിനും വന്നിട്ടുണ്ട്, പല പ്രോഗ്രാംസ് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗണിന്റെ ടൈമിൽ നമ്മുടെ അടുക്കള തോട്ടമില്ലേ, അതിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു പച്ചക്കറി എടുത്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ വിളിച്ചു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കിനും എനിക്ക് ഈ പ്രസംഗത്തിനേലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കുന്നതായിരുന്നു ഇഷ്ടം. അപ്പം അന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവിന്റെ ചായ ഉണ്ടാക്കിയായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. ചേച്ചി ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു, തലയാട്ടുന്നുണ്ടെന്ന്. അന്ന് ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തത്. അപ്പൊ അത് തന്നെ ഒരു ജ്യൂസ് ആക്കാം, വളരെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഡ്രിങ്ക് ആയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവരെ അത്ഭുതപ്പെടുത്താനായിട്ട് നാരങ്ങ പിഴിഞ്ഞ് ആ ചെമ്പരത്തിപ്പൂവിന്റെ ചായ നമുക്കൊരു വേറെ കളറാക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അത് ഇച്ചിരി ചാലഞ്ചിങ് ആയിരുന്നു എനിക്ക്. പക്ഷേ PSWSന് എപ്പോഴും എനിക്ക് നന്ദിയുണ്ട്. കാരണം എനിക്ക് എപ്പോഴും കുറേ ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവരാണ് എനിക്ക് തരുന്നത്. ആൻഡ് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ഒത്തിരി, എന്നാ പറയുക, ഞാൻ അഭിനന്ദിക്കുന്നു. ആൻഡ് ഞാൻ ഒത്തിരി പ്രൗഡായിട്ട് പല സ്ഥലത്ത് പോകുമ്പം സംസാരിക്കാറുണ്ട്. ഏറ്റവും എനിക്കിഷ്ടമുള്ള വനിതകളുടെ കൂട്ടായ്മകളിൽ കൂടെ ഓരോ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ആയിരുന്നു. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കേക്ക് കേക്ക് പരിശീലന പരിപാടി ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത് ഇവിടുത്തെ PSWSന്റെ ആദ്യമായിട്ട്. കേക്ക് മിക്സിംഗ് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പരിശീലനം തന്ന് നമ്മളെ റെഡിയാക്കാനായിട്ട് അവർ മുമ്പോട്ട് വന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഒരു ചെറിയൊരു കഥയൊക്കെ എഴുതിയായിരുന്നു, ഒരു ചെറിയൊരു തോട്ട് എഴുതിയായിരുന്നു പോയത്. പക്ഷെ ഇവിടെ വന്നപ്പം വീട്ടമ്മമാരെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമെന്ന് വിചാരിച്ചു. കേക്ക് മേക്കിങ്ങിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനൊരു അവധിക്കാലത്ത് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പം അവർ കേക്കുകൾ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ അവരുടെ കൂടെ കൂടി ഒരു കേക്ക് ഉണ്ടാക്കി. കുഴപ്പമില്ലാതെ പോയി. അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ വന്ന് ഞാൻ തിരിച്ച് ആലപ്പുഴ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ കേക്കുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. വല്ലപ്പോഴും കേട്ടോ, എപ്പോഴൊന്നുമില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കും. BF Varghese, KM Mathew ma'am, അങ്ങനത്തെ ഓരോരുത്തരുടെയും റെസിപ്പി ബുക്സ് ഉണ്ടായിരുന്നു അന്ന്. ആ ബുക്കൊക്കെ നോക്കിയിട്ട് ഓരോ കേക്കുകൾ ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ എന്നാ പറയുക, ഗിനി പിഗ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അത് കഴിച്ച് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ പറഞ്ഞ്, അത് മാത്രമല്ല അവരുടെ വയറ് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് എൻ്റെ അപ്പാപ്പനായിരുന്നു. തറവാട്ടിലെ അപ്പുറത്തെ വീട്ടിലെ അപ്പാപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി കേക്കൊക്കെ കൊടുക്കും. അപ്പാപ്പനെല്ലാം ഭയങ്കര നല്ലതാ നല്ലതാന്നൊക്കെ പറഞ്ഞു വിടും. ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞാനായിട്ട് ആരും ഇല്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നായിരിക്കണം കേക്ക്. അപ്പാപ്പൻ പൊതുവേ ഒരു ഇച്ചിരി ഒരു ടഫ് പേഴ്സൺ ആണ്. പക്ഷെ എൻ്റെ കേക്കുകൾ കഴിക്കുമ്പോൾ എപ്പോഴും ഒരു ചിരി, ഒരു പുഞ്ചിരിയോടുകൂടി പറയും നല്ല നല്ല എന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഉന്മേഷമായിരുന്നു പിന്നെ ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എൻ്റെ പെണ്ണുകാണലിൻ്റെ ദിവസം തലേ ദിവസം ഞാനൊരു വലിയൊരു പ്രഖ്യാപനം നടത്തി, നാളെ പെണ്ണുകാണലിൻ്റെ അന്ന് കേക്ക് ഞാനായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി. പിറ്റേ ദിവസം ജോസ് വന്ന് എന്നെ കാണാൻ വന്നു. അത് കഴിഞ്ഞ് കഴിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ വളരെ പ്രൗഡായിട്ട് എൻ്റെ കേക്കൊക്കെ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് എല്ലാവരും കെ മാൻ സാറിനെ അറിയാമല്ലോ. അച്ചാച്ചൻ എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അതിനെ ഒരു 5 ഇരട്ടി കൂടുതലേ പറയത്തുള്ളൂ, ജോ ഡബിൾ ഇരട്ടി കൂടുതലേ പറയത്തുള്ളൂ. രണ്ടുപേരും ഭയങ്കര നല്ല കേക്കാണ്, ഇതുപോലൊരു കേക്ക് ഞങ്ങൾ കഴിച്ചിട്ടില്ല, നിഷ ആൻസിലെ അന്നമ്മ ചേച്ചിക്ക് ഒരു കോമ്പറ്റീഷൻ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങ് നൂറുമേ നൂറ് നിൽക്കുമ്പോഴാണ് ഇതെല്ലാം കഴിഞ്ഞ് അവർ പോയി കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ ബ്രദർ, ആങ്ങളമാരാണല്ലോ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ പാര, എൻ്റെ ആങ്ങള വന്നിട്ട് പറഞ്ഞു, ആ കേക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കേണ്ട കേക്കല്ലേ, അതിങ്ങനെ നടുവേ താന്നു പോയായിരുന്നു. അതായിരുന്നു അവൻ കുഴപ്പമായിട്ട് കണ്ടത്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ എക്സൈറ്റ്മെന്റ് കൊണ്ട് അതങ്ങനെയായി പോയതായിരിക്കാം. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ വലിയ എക്സ്പെർട്ടായില്ലേ കുറേ ഉണ്ടാക്കി ഉണ്ടാക്കി. അപ്പം ഈ റെസിപ്പി ബുക്കൊന്നും നോക്കാതെ സ്വന്തം ഇങ്ങനെ മനസ്സിൽ തോന്നി ഇങ്ങനെ ഓരോ കണക്കുകളൊക്കെ കൂട്ടിയും ചേർത്തും അങ്ങനെ ഉണ്ടാക്കി പോയതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അത് സംഭവിച്ചത്. ഞാൻ അത് ആ ഒരു കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ഓർമ്മയാണ് വന്നത് ഇവിടെ.
ഇവിടെ നിൽക്കുന്ന ഓരോ വീട്ടമ്മമാരടുത്ത് പറയുന്നത്, നിങ്ങൾ എത്ര നമ്മളെ ടീച്ചർ കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചാലും ഒരു ഇൻഗ്രീഡിയൻറ്റ് മസ്റ്റാണ് കേക്കിന്. മുട്ട ഇതൊക്കെ വേണമായിരിക്കും, പക്ഷെ ലവ്, നമ്മൾ സ്നേഹത്തോടു കൂടി ആ കേക്ക് ഉണ്ടാക്കിയാൽ ആ കേക്കിന് നല്ല രുചിയായിരിക്കും. അത് ഏതെങ്കിലും രീതിയിൽ ആ കേക്ക് അവസാനം അവസാനിച്ചെങ്കിലും അതിൻ്റെ ടേസ്റ്റ്, ആ ടേസ്റ്റിൽ നമ്മളുടെ സ്നേഹം ഉണ്ടെങ്കിൽ ആ കേക്ക് വളരെ നല്ലൊരു കേക്കായിരിക്കും. പിന്നെ കേക്ക് ഉണ്ടാക്കൽ അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞു, ഞാൻ 6-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാം. ചിലർ ഇച്ചിരി ടെൻഷനോട് കൂടി ഇരിക്കുമായിരുന്നു, ഈ കേക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പോകുന്നു, അതെങ്ങനെ ഇരിക്കും. ശരിക്കും നമ്മൾ ആദ്യമൊക്കെ റെസിപ്പി ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് കറക്റ്റായിട്ട് പറ്റും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാനൊക്കെ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ മൈദയുടെ പകരം ഞാൻ വീറ്റാണ് ഉപയോഗിക്കുന്നത്. അത് എനിക്കൊന്ന് ടീച്ചർ പറഞ്ഞു തരും, ചില സബ്സ്റ്റിറ്റ്യൂട്ട്സ് പറഞ്ഞു തരും. നമുക്ക് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല മൈദയുടെ പകരം വീറ്റ് ഇടാം, പഞ്ചസാരയുടെ പകരം ഹണി ഇടാം, അങ്ങനത്തെയൊക്കെ ചില ടിപ്സ് തരുമായിരിക്കും മാം. ഏതായാലും നമ്മൾ കുറച്ച് എക്സ്പേർട്സ് ആക്കിയാൽ നമ്മൾ തന്നെ അതൊക്കെ ചെയ്യാൻ തുടങ്ങും. പിന്നെ എന്തായാലും ഞാനൊരു പ്രിപ്പയർ ചെയ്തൊരു ചെറിയൊരു ആശയമായിട്ടാണ് വന്നത്. നമ്മളെ ആക്ച്വലി ബി ഹോസ്പിറ്റബിൾ, മറ്റുള്ളവരെ സേവിക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ PSWS ഇപ്പോൾ ചെയ്യുന്നത്. ബിസിനസ്സിനുപരി നമ്മുടെ സ്വന്തക്കാരെ നമ്മുടെ വീട്ടിൽ ആദ്യം ഒരു കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു, പിന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, ആ ഒരു കോൺസെപ്റ്റാണ്. ആൻഡ് ഈ ഒരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ആദ്യമേ കേക്ക് തന്നെ ആദ്യമേ മെൻഷൻ ചെയ്തിരിക്കുന്ന ബൈബിളിലാണ്. നമ്മുടെ ബൈബിളിൽ 1 കിങ്സ് രാജാക്കന്മാർ 1, 1 രാജാക്കന്മാർ 17:13 കേക്കിനെ പറ്റി ആദ്യമേ മെൻഷൻ ചെയ്യുന്നത്. അന്ന് സെറാഫത്ത് എന്ന വിഡോ, പുള്ളിക്കാർ ആ വിഡോയിൻ്റെ അടുത്ത് പ്രോഫിറ്റ് എലീജ പറയുന്നത് ഒരു കേക്ക് ഉണ്ടാക്കി കൊണ്ടുവരാനാണ് പറയുന്നത്. ഞാൻ ആക്ച്വലി ഒരു മലയാളം ബൈബിളിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ വേണമെന്ന് ഓർത്തു ഇവിടെ. നിങ്ങൾ അത് ആ കൊട്ടേഷൻ മൊത്തം വായിച്ചു പോയാൽ, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് നോട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്യാം വീട്ടിൽ. അപ്പം അവിടെയാണ് ആദ്യമേ നമ്മൾ വീട്ടമ്മമാർ എത്രമാത്രം ഹോസ്പിറ്റബിൾ ആവണം എന്ന് ഒരു കേക്കിൻ്റെ ഒരു മഹത്വം പറയുന്നത് ഇവിടെയാണ്. ഇവിടെ ഈ ഒരു ബൈബിൾ പാസേജിലാണ്. ആ കേക്കിൻ്റെ ചേരുവകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. മുട്ടയുണ്ട്, മൈദയുണ്ട്, ബട്ടറുണ്ട്, ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. എണ്ണയുണ്ട്. എണ്ണയുടെ കാര്യമാണ്. പണ്ടത്തെ കാലത്ത് എണ്ണയും മാവും കൂടെ കൂട്ടിച്ചേർത്തിട്ടായിരുന്നു കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെ ബൈബിളിലുണ്ട്. അപ്പം ഞാൻ അതൊന്ന് ഓരോന്നോരോന്നൊന്ന് എടുത്തു പറയാം. മുന്തിരിങ്ങയല്ലേ നമ്മൾ ഇടുന്നത് ബേസായിട്ട്? ഉണക്ക മുന്തിരിങ്ങ നമ്പേഴ്സ് 13:23 ബൈബിൾ പറയുന്നുണ്ട്. ഈ മുന്തിരിങ്ങയുടെ ഒരു കൂട്ടം കാനായിൽ അവർ കൊണ്ടുപോകുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹണി, ഞാൻ മുമ്പ് പറഞ്ഞ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഹണി ഉപയോഗിക്കാം. ഇവിടെ പഞ്ചസാര സിറപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ഹണി വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് സങ്കീർത്തനം 81:16-ൽ പറയുന്നുണ്ട്. എന്താ, ഒരു പാട്ടായിട്ട് പാടാനാണ് എനിക്കിഷ്ടം, റോക്ക് ഓഫ് സാൽവേഷൻ എന്നുള്ള ഒരു പാട്ട്. Oh taste and see, for the Lord is good, for he tastes like honey in the rock. ഇത് സങ്കീർത്തനമാണ്. ഹണി ഇൻ the rock, പാറയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഹണി, അതാണ് ദൈവം. ആ ഹണീനെ കുറിച്ച്, ആ ഹണിയാണ് നമ്മളുടെ ഒരു ഇൻഗ്രീഡിയൻറ്റ്. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് വെറും മുട്ടയും പാലും പഞ്ചസാരയും ഒന്നും അല്ല, ഇതിലൊക്കെ ഒരു അർത്ഥമുണ്ട്. ഓരോന്നും നമ്മൾ ചേർക്കുന്നതിന് അർത്ഥമുണ്ട്. അതാണ് ഞാനിപ്പം ഈ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. പിന്നെ ആൽമണ്ട്, പണ്ടത്തെ കാലത്ത് ആൽമണ്ട്, നമ്മളിപ്പം കാഷ്നട്ടൊക്കെ ഉപയോഗിക്കുന്നു. ഇത് നമ്പേഴ്സ് 17:8-ലാണ് പറയുന്നത്. ബദാം ആരന്റെ സ്റ്റാഫിന്റെ വടി, ആരന്റെ ആ വടിയില്ലേ, ആരോന്റെ വടിയിൽ നിന്ന് ബ്ലോസം ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ തൈര്, അവർ സോഫ്റ്റൻഡ് തൈര് എന്നാണ് പറയുന്നത്. തൈരാണ് അവർ ഉപയോഗിക്കുന്നത്. നമുക്കിപ്പം ഈസ്റ്റും ബേക്കിംഗ് പൗഡറൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോഴത്തെ ഇതിൽ. അത് ജെനസിസ് 18:8-ൽ അന്ന് ഏബ്രഹാമിന് മൂന്ന് അപ്രതീക്ഷിതമായ മൂന്ന് ഗസ്റ്റ് വരുമ്പം തൈരെടുത്ത് കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതും ബൈബിളിൽ തന്നെയാണ്. അതുപോലെ അൺഡൈല്യൂട്ടഡ് ആയിട്ടുള്ള പാല്, പ്യോർ പാല്, ശുദ്ധ പാല് ഉപയോഗിക്കണം എന്ന് പറയുന്നത് അത് 1 പത്രോസ് 2:2-ൽ പറയുന്നുണ്ട്. മാവ്, ഈ മാവ് ഇവിടെ കാണുന്നത്, ആ മാവ് അത് 1 കിങ്സ് 17:16-ൽ പറയുന്നുണ്ട്. മുട്ട, നിങ്ങൾ ഓർക്കും മുട്ട എവിടെയാ ബൈബിളിൽ അല്ലേ? അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. ലൂക്ക 11:12-ൽ മൂന്ന് മുട്ടയുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ നമുക്കിവിടെ നിൽക്കുന്നത് നാല് മുട്ട ഇവിടെ ഇരിക്കുന്നത്, പക്ഷെ മൂന്ന് മുട്ടയുടെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും, അത് മധുരപലഹാരം ആയിക്കോട്ടെ, എരിവുള്ള സാധനം ആയിക്കോട്ടെ, ഒരു കാര്യം കൂടെ വേണം. എന്നാ അത്? ഉപ്പ്. കറക്റ്റ്, ഉപ്പ്. ആ ഉപ്പ് ലെവിറ്റിക്കസിലെ 2:18, 2:13-ൽ പറയുന്നുണ്ട്. ലേവായിലെ പുസ്തകത്തിൽ പറയുന്നുണ്ട് ഉപ്പ്. ആൻഡ് ഈ ഉപ്പിന്റെ വില എന്താണെന്നറിയോ? പണ്ട് റോമ സോൾജേഴ്സിന് കാശല്ല കൊടുക്കുന്നത്, വെള്ളിയോ അങ്ങനെയല്ല, ഉപ്പായിരുന്നു കൊടുത്തോണ്ട്. ഉപ്പിന് അത്ര വിലയായിരുന്നു അന്ന്. അപ്പൊ ഉപ്പാണ് അത്ര അമൂല്യമായ ഒരു കാര്യമാണ് ഉപ്പ്. ഈ ഉപ്പിന്റെ ഒരു നുള്ളേ ഇടാവുള്ളൂ, അത് കൂടുതലിടരുതേ. അത് ടീച്ചർ പറഞ്ഞു തരും എത്ര ഇടണ്ടേന്ന്. പക്ഷെ അത് ഇടുമ്പോഴാണ് ഈ ഒരു കേക്കിന് നല്ലൊരു രുചി വരുന്നത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇതിലൊന്നും ഇല്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, അതെന്നായിരുന്നു?
പറയാമോ? സ്നേഹം, ലവ്. ആ സ്നേഹത്തോടു കൂടി നമ്മളൊരു കേക്ക് ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും നല്ലൊരു കേക്കായിട്ട് മാറും. പിന്നെ ഇവിടെ ഇരുന്നപ്പം അച്ഛൻ പറഞ്ഞപ്പം എനിക്ക് പറയാതെ ഇരിക്കാൻ വയ്യ ഒരു കാര്യം. ഞാൻ ടൈഡ് വിമൻ ചെയർമാനും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരു ബിസിനസ് സംരംഭത്തെ കുറിച്ച് അച്ഛൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊക്കെ ഓരോ ഓൺട്രപ്രണേഴ്സ് ആവാം, വുമൻ ഓൺട്രപ്രണേഴ്സ് ആവാം. അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം 4 P. ഞാൻ സ്കൂളിൽ കോമേഴ്സിലൊക്കെ നമ്മൾ കോമേഴ്സ് സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? യെസ്. 4 P's നമ്മൾ പഠിച്ചിട്ടില്ലേ മാർക്കറ്റിങ്ങിൽ? Price, product, promotion, packaging, place. അത് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കേക്ക്, അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് നല്ല ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ നമ്മൾ നല്ലൊരു പ്രോഡക്റ്റ് കിട്ടി. അതിന് നല്ല വില ഇടണം. നല്ല വില എന്ന് പറഞ്ഞാൽ കൂടിയ വില എന്നല്ല, നമുക്കൊരു കോസ്റ്റ് പ്രൈസ് ഉണ്ട്, അതിൽ നിന്നൊരു ചെറിയ പ്രോഫിറ്റും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ആദ്യമേ നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ, പിന്നെ പ്രൊമോഷൻ പല രീതിയിൽ പ്രൊമോഷൻ ചെയ്യാം. ഏറ്റവും ഇപ്പം ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ നമ്മുടെ ജോജോനെ പോലത്തെ ആൾക്കാരുണ്ട് യൂട്യൂബ് ചെയ്യുന്നവർ, അവരുണ്ട് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. പിന്നെ അതിലും ഉപരി നമ്മൾ സാമ്പിൾ, ചെറിയൊരു പീസ് സാമ്പിൾ ആർക്കെങ്കിലും കൊടുക്കുന്നു, അവർ ടേസ്റ്റ് ചെയ്യാൻ, നമുക്ക് നഷ്ടം വരുന്ന ആ ഒരു ചെറിയ പീസിൻ്റെ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ അവർ ടേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ എക്സിബിഷനൊക്കെ പോകുമ്പം കേക്ക് നല്ല രീതിയിൽ പിന്നെ ഡിസ്പ്ലേ ചെയ്യണം, നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് വേണം വെക്കാൻ. അത് ചുമ്മാ നമ്മളൊരു കേക്ക് ഒരു മൂല വെച്ചാൽ ആരും മേടിക്കാൻ പോകുന്നില്ല. പാക്കേജിങ്, ഈ പാക്കേജിങ് എന്ന് പറഞ്ഞാൽ ഒത്തിരി എന്നാ രൂപ മുടക്കി നമ്മൾ വലിയ പാക്കേജ് അതിൻ്റെ ഒന്നും അല്ല കാര്യം. നമ്മൾ ചെയ്യുന്ന ഈവൻ നിങ്ങൾക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ചില തുണികൾ, പേപ്പർ, അങ്ങനത്തെയൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ പൊതിഞ്ഞ്, അതും നെറ്റിൽ കയറിയ പല രീതിയിലുള്ള പൊതിയുന്നതിൻ്റെ ട്രിക്സ് പഠിപ്പിച്ചു തരും. അപ്പം അങ്ങനെ പൊതിഞ്ഞ് നമ്മൾ അത് പ്രസന്റ് ചെയ്യുവാണെങ്കിൽ എന്ത് ഭംഗിയാണെന്നറിയാവോ? അപ്പം പ്രൈസ്, പ്രോഡക്റ്റ്, പ്ലേസ്, പാക്കേജിങ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ഈ പ്രോഡക്റ്റ് ഫൈനലി കൊടുക്കാനായിട്ട് മാർക്കറ്റിലോട്ട് എത്തുമ്പം. ഈ പ്രഷർ കുക്കറും ഞാനും തമ്മിൽ ഒരു ചെറിയൊരു പഴയ ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഉള്ളത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി പേടിയാണ് പ്രഷർ കുക്കർ ഉപയോഗിക്കാനായിട്ട്. ചെറുപ്പത്തിലൊരു ഭയങ്കര ഒരു മോശം ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അതാണ് ഞാൻ തോന്നുന്നത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ ഇവിടെ കയറി തട്ടുന്നത്. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളുടെ ഇടയിൽ വന്ന് കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ചെറുതായിട്ട് പറഞ്ഞു തന്നു, പിന്നെ എങ്ങനെ കുളവാക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ഓൾസോ അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻറ്റ് ലവ് ആണെന്നും, പിന്നെ നിങ്ങളൊക്കെ ഓൺട്രപ്രണേഴ്സ് ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ all the best you. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഈ കടലിൽ ഞാനൊരു വെറും ഒരു നെത്തോലിയാണെന്ന്. അവിടെ സ്രാവുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നെത്തോലിക്ക് അവിടെ ഒരു സ്ഥാനമുണ്ട്. ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, എന്നാ നെത്തോലി ഒരു ചെറിയ മീനല്ല, അതാണ് ശരി. നമ്മളുടെ വില നമ്മൾ ചെറുതാക്കി കാണരുത്. നിങ്ങളങ്ങ് ഇറങ്ങുക, സ്രാവുകളുടെ ഇടയിൽ നിങ്ങളങ്ങ് ഇറങ്ങുക. ഒരു കോമ്പറ്റീഷനായിട്ട് ലൈഫിനെ ഒരിക്കലും കാണരുത്. Do your best, make your best cake. നമ്മളുണ്ടാക്കുന്ന cake should be my best cake. അപ്പോഴത്തേക്കിനും ഓട്ടോമാറ്റിക്കായിട്ട് ആ കേക്ക് നല്ല രീതിയിലാവും. Thank you so much once again എന്നെ ഇവിടെ ക്ഷണിച്ചതിന്. മേളി ചേച്ചിനെ ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നു. മേളി ചേച്ചിയാണ് എന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഞാൻ അപ്പം തന്നെ പറഞ്ഞ് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. So thank you once again. ഈ കേക്ക് പരിശീലന ക്ലാസ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
Cake പരീക്ഷണം ഒരു മിഷൻ പ്രവർത്തനമാണ്, ബിസിനസ് അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേക്ക് തിന്നുന്ന സമയം. നമുക്കൊരു കേക്ക് വാങ്ങിക്കാൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മാനുഫാക്ചറിങ് ഡേറ്റ് ഇല്ല, എക്സ്പയറി ഡേറ്റ് ഇല്ല. നമ്മൾ ആർക്കാ കൊടുക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊണ്ടാണ് ഈ കേക്ക് കൊടുക്കുന്നത്. നമ്മൾ അവരെ ഭയങ്കരമായ ഒരു ചതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഏറ്റവും കൂടുതൽ പ്രിസർവേറ്റീവ് ചേർക്കുന്ന കേക്ക് ചേർക്കുന്ന സമയമാണ്. കാണാൻ പോകുമ്പോൾ കടയിൽ കണ്ട ഒരു കേക്ക് വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കും. നിങ്ങൾ ആ കേക്കിന്റെ കവറെ നോക്കുക, മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടോ നോക്കുക, ഇനി എക്സ്പയറി ഡേറ്റ് ഉണ്ടോ നോക്കുക. ഒരു ദിവസം മാത്രം കാണും, അല്ലാതെ വേറൊന്നും കാണില്ല. അത്രമാത്രം ചതിക്കപ്പെടുന്ന പ്രിസർവേറ്റീവ്സ് അത് ഭയങ്കരമായിട്ട് ചേർക്കുന്ന സമയമാണ്. ആ കെമിക്കൽ കേക്കുകൾ ഒഴിവാക്കിയിട്ട് ശുദ്ധമായ കേക്കുകൾ, ഇഷ്ടപ്പെട്ട കേക്കുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ചുറ്റുപാട് വിതരണം ചെയ്യണം. നിങ്ങളത് പോയിട്ട് നേതൃത്വം കൊടുക്കണം. ഇതാണ് ഇതിലെ മിഷൻ. അല്ല പതിനായിരക്കണക്കിന് കേക്കുകൾ ഏതൊക്കെയോ ഏതോ പതിനായിരക്കണക്കിന് കേക്കുകൾ ഓരോ സ്ഥലത്തുണ്ടാക്കിയിട്ട് ഞാനൊരു ബേക്കറിയിൽ ചെന്നു, അവിടെ ഗോഡൌണിലാണ് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ടത് ജനുവരിയിൽ തന്നെ ഈ ഡിസംബറിലെ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ജനുവരിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് മാനുഫാക്ചറിങ് ഡേറ്റോ എക്സ്പയറി ഡേറ്റോ ഇടാത്തത്. ഒരിക്കലും കേടാകില്ല. കടയിൽ നിന്ന് വാങ്ങുന്ന കേക്ക് ഒരിക്കലും കേടാവില്ല. ആ കേക്ക് പൊടിഞ്ഞു പോവുകയും ചെയ്യില്ല, പൂപ്പൽ പിടിക്കില്ല. നല്ല കേക്കുകൾ നാലാം ദിവസമാകുമ്പോൾ ടേസ്റ്റ് മാറും, ആറാം ദിവസമാകുമ്പോൾ പൂപ്പൽ പിടിച്ച് പോകും. ഫ്രീസറിൽ വെച്ചാൽ പോലും അതിന്റെ ടേസ്റ്റ് മാറി. അപ്പോൾ ശുദ്ധമായ കേക്കുകൾ ധാരാളം ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളിവിടുന്ന് കേട്ടത് പോയാൽ പോരാ, നിങ്ങളിതായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളിതിൻ്റെ ഈ മിഷൻ ആരംഭിക്കണം, കേക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഞങ്ങൾ പബ്ലിസിറ്റി കൊടുത്തോളാം. നിങ്ങളിത് ഞങ്ങൾക്ക് യൂട്യൂബർ അവിടെ നിൽക്കുന്നു, ഇവിടെ വന്നിട്ടുണ്ട് യൂട്യൂബറാണ് അദ്ദേഹം, ഇതെല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. പുള്ളിക്ക് അത് 10-50,000 വ്യൂവേഴ്സുള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങളിങ്ങനെ ഒരു മിഷൻ നിങ്ങളായിരിക്കുന്ന ശേഷം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ പിന്നിലുണ്ട്.
സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് പബ്ലിസിറ്റി കൊടുക്കണം, ഉണ്ടാക്കണം എന്നുവെച്ച് ആവശ്യമുള്ളവർക്ക്. ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുത്തപ്പോൾ അവിടെ ഒരു ലേഡി, നമുക്കറിയാം ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കടയിലെ വില 700 രൂപ 750 രൂപയാണ്. ആളെ കാണുന്നതനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും അല്ലേ, ചൂഷണം നടക്കും. പക്ഷേ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്ന ഒരാൾക്ക് 200 രൂപ 250 രൂപ മുടക്കും. പക്ഷെ അത് വാങ്ങുന്നത്. അങ്ങനെ ഒരു ലേഡിയെ ഇതുപോലെ തന്നെ പരിശീലനത്തിന് വന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു, ആ പ്രദേശത്തെ കേറ്ററിംഗുകാർക്ക് മുഴുവൻ ഇവരാണ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് വലിയ മിടുക്കിയായിട്ട് കയറിപ്പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെ മുമ്പിലിരിക്കുന്ന എല്ലാവരും ഇതുപോലെ മിടുക്കികളായിട്ട് കയറി വരണമെന്ന് എൻ്റെ അപേക്ഷയാണ്. ഓരോ സ്ഥലത്ത് നമുക്ക് കേക്ക് ഇഷ്ടം പോലെ ആളുകൾ തിന്നും, തിന്നരുതെന്ന് പറയേണ്ട, തിന്നോട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണമനുസരിച്ച് കുറച്ച് കഴിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പ്രായം കൂടുന്നതനുസരിച്ച് കുറച്ച് കഴിക്കുക. പിള്ളേർ ഇഷ്ടം പോലെ കഴിക്കട്ടെ, നല്ല കേക്കുകൾ, ശുദ്ധമായ കേക്കുകൾ, കെമിക്കൽ ചേർക്കാത്ത കേക്കുകൾ കഴിക്കട്ടെ. നമുക്കതിനുള്ള ഒരു ചേട്ടാ ചേച്ചി അതിൻ്റെ ഒരു മിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ആരംഭിച്ച് നമ്മളെ സഹായിക്കുന്നത്. എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൂത്തോട് രാജു തന്നെ നമ്മുടെ സംഘാംഗമാണ്, നല്ല മിടുമിടുക്കിയായ ടീച്ചറാണ്. അതോടൊപ്പം നമുക്ക് ഞങ്ങൾ നമ്മുടെ എപ്പോഴും നമ്മുടെ ഒരു പബ്ലിഷറാണ് പ്രിയപ്പെട്ട ഉഷ ചേച്ചി. എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം ഉണ്ട്, എല്ലാത്തിലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മീൻകുളം ഉണ്ടാക്കിയപ്പോൾ വീട്ടുമുറ്റത്ത് അമോണിയം മീൻ തിന്നാതെ നാടൻ മീൻ കഴിക്കാൻ പറഞ്ഞ് വീട്ടുമുറ്റത്ത് വളർത്തി മീൻ കഴിക്കാൻ പറഞ്ഞ് മീൻകുളം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഉഷ ചേച്ചിയുടെ വീട്ടുമുറ്റത്തൊരു മീൻകുളം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ കാണണം. അപ്പോൾ അവിടെ വെച്ച് അവിടെ തുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ എല്ലാവരും നല്ല പബ്ലിഷറാണ്, ബെനഫാക്ടറാണ് പ്രിയപ്പെട്ട ഉഷ ചേച്ചി. ഉഷ ചേച്ചി ഇപ്പോൾ ഈ തിരക്കേറിയ സമയത്തിനിടത്തിൽ പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർക്കുന്നു. രണ്ടാമത് ഒരു മിഷൻ എന്ന് പറയുന്നത് ഈ മാർക്കറ്റ് തന്നെ ഒരു മിഷനാണ്. മാർക്കറ്റ് ഒരു മിഷനാണ്. നിങ്ങൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ടാണ് ഒരു 2 മിനിറ്റ് കൂടെ അത് പറഞ്ഞു കൊടുക്കുന്നത്. താഴെ നിങ്ങൾ കാണുന്നത് പച്ചക്കറി മാർക്കറ്റാണ്. പച്ചക്കറി മാർക്കറ്റിൽ നമ്മുടെ ഇവിടെ ആളുകൾ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് മിച്ചമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാവുന്നതാണ്. അത് ഇടനിലക്കാരെല്ലാം കർഷകന് നേരിട്ട് നാടൻ പച്ചക്കറികൾ എത്തിക്കാനുള്ള ഒരു മാർക്കറ്റായിട്ടാണ് അത് രൂപീകരിച്ചത്. നബാർഡിൻ്റെ സപ്പോർട്ടാണ് അതിനുള്ളത്. പാലായിലെ കൃഷി വകുപ്പിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ 3 രൂപ വിലയ്ക്ക് പച്ചക്കറി തൈകൾ വീടുകളോട് ചേർന്ന് അടുക്കളത്തോട്ടം എന്ന കൺസെപ്റ്റ് വെക്കുന്നത് നിങ്ങൾക്കറിയാമോ? എല്ലാ ദിവസവും വെളുപ്പിന് 4 മണിയാകുമ്പോൾ നമ്മുടെ എല്ലാ കടകളിലെ മുൻപാകെ തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വണ്ടി കടന്നു പോകുന്നു. നിങ്ങൾക്ക് തരുന്നതിൻ്റെ മൂന്നിലൊന്ന് വിലയ്ക്ക് ഈ പച്ചക്കറികൾ, അങ്ങേയറ്റം വിഷം ചേർന്ന പച്ചക്കറികൾ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. നമ്മൾ നോക്കുമ്പോൾ കടയിൽ തുണി വാങ്ങിക്കാൻ ചെന്നാൽ വില നോക്കാറില്ല, ഒരു വണ്ടി വാങ്ങിക്കാൻ ചെന്നാൽ വില നോക്കാറില്ല. നമ്മൾ വാകപ്പാടെ വില നോക്കുന്ന പച്ചക്കറി മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ. അവിടെ 5 രൂപ കൂടുതലാണ്, അയ്യോ ബാവേ എന്ന് നമ്മൾ ബോധം കെട്ട് താഴെ വീഴും. നമ്മൾ തിന്നുന്ന ഭക്ഷണം ക്വാളിറ്റി ഉള്ളതാകണം. അതിനാണ് നാടൻ പച്ചക്കറി വീടിനോട് ചേർന്ന് അടുക്കളത്തോട്ടം എന്ന പദ്ധതി ഉണ്ടാക്കിയത്. അപ്പോൾ 3 രൂപ വിലയ്ക്ക് അത് ഉണ്ടാക്കുന്ന അതേ വിലയ്ക്ക് തന്നെ പച്ചക്കറികൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളോട് ചേർന്ന് ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. മിച്ചം വരുന്ന പച്ചക്കറികൾ മുഴുവൻ നമ്മൾ എടുത്തോളാം. പ്രിയപ്പെട്ടവരെ, അതാണ് നിങ്ങൾ ആദ്യമായിട്ട് വന്നത്. നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, ഇത് പബ്ലിസിറ്റി കൊടുക്കുക നിങ്ങളോട് ചേർന്ന് 3 രൂപ വിലയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. മറ്റൊരു കാര്യം, അതോടൊപ്പം തന്നെ ജൈവ വളങ്ങൾ ഇവിടെ കൊടുത്തുകൊണ്ടാണ് വരുന്നത്.
നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യം വലിയൊരു ഭയങ്കരമായ പ്രശ്നമാണ്. അടുക്കളയിലുണ്ടാകുന്ന മീൻമുള്ളും ഇറച്ചിയുടെ വേസ്റ്റും മുട്ടയുടെ തോടും അതുപോലെ തന്നെ ഉള്ളിയുടെ വേസ്റ്റും ഒക്കെ എല്ലാം ആ അടുക്കള വേസ്റ്റുകൾ കമ്പോസ്റ്റാക്കി മണമില്ല, പുഴുവില്ല, പുഴുവിനെ തിന്നുന്ന മൈക്രോ ബാക്ടീരിയ സഹിതം ഇവിടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്ന കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് പരിശോധിക്കാം. ധാരാളം പേരത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതിന് പുറകിൽ ഇവിടുത്തെ വേസ്റ്റ് മുഴുവൻ ബയോ വേസ്റ്റ്, ചീഞ്ഞളിയുന്ന എല്ലാ വേസ്റ്റുകളും അതിനകത്തിട്ട് ഈ മൈക്രോ ബാക്ടീരിയ കയറ്റിവിട്ടിരിക്കുക. അവരത് തിന്ന് ഒന്നാം തരം വളമായി ഒരു കിലോയ്ക്ക് 15 രൂപ വില വരുന്ന വളമായി പൊടിയായിട്ട് മാറ്റുന്ന മൈക്രോ ബാക്ടീരിയ സഹിതം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ അതൊന്ന് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾ വേസ്റ്റ് പറമ്പിൽ കൊണ്ടേ തട്ടേണ്ട ആവശ്യമില്ല. ബയോ വേസ്റ്റുകൾ അത് ഇങ്ങനെ കീപ്പ് ചെയ്താൽ നിങ്ങളുടെ ചെടികൾക്ക് പൂവുണ്ടാകുന്ന ഒരു നല്ല വളമാക്കി അതിനെ ജൈവവളമാക്കി അത് മാറ്റുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്കിവിടെ ഇൻഡോർ പ്ലാന്റ്സ് അമ്മച്ചിമാരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അവർ വീടുകളിലെ ഇൻഡോർ പ്ലാന്റ്സ് ചെടികൾ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അത് അവരിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ ചുറ്റുപാടുകളിലോ ആരെങ്കിലും സൈഡ് ബിസിനസ്സായിട്ട് പ്ലാന്റ് മൾട്ടിപ്ലൈ ചെയ്യുന്ന സംവിധാനം അറിയാമെങ്കിൽ നമുക്ക് ഈ കൂട്ടായ്മയിൽ പങ്കുചേരാവുന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ അതിന് പൈസ തരാവുന്നതാണ്. ഏത് പ്ലാന്റും ഫലവൃക്ഷങ്ങളാണ്, ഫലമുണ്ടാക്കുന്ന പ്ലാന്റുകളാകണം. അത് ഞങ്ങളിവിടെ നാളുകൾ നോക്കും. ഫല കായ്ച്ചു കിടക്കുന്ന ഫലത്തിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നതാണോ, പൂക്കളാണെങ്കിൽ പൂക്കൾ ഏതും നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. നമുക്കിവിടെ ഒരു നല്ല കുറച്ച് ലേഡിമാരുടെ കൂട്ടായ്മയുണ്ട്. നിങ്ങൾക്ക് അതിനുള്ളൊരു മാർക്കറ്റാണിത്. ഇടനിലക്കാരെ കുറച്ച് കർഷകന് നേരിട്ട് മാർക്കറ്റിലെത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്കിതിനൊരു എക്കോ ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വഴി സൈഡിൽ കേരള ഗവൺമെന്റ് സപ്പോർട്ടുള്ള കേരള ഗ്രോ സ്റ്റോർ എന്ന് പറയും. മാവേലി സ്റ്റോർ പോലെ ഗവൺമെന്റിന്റെ കർഷകന്റെ സ്റ്റോറിന് പറയുന്ന പേരാണ് കേരള ഗ്രോ സ്റ്റോർ. അതോടൊപ്പം ഇവിടെ ഇപ്പോൾ കർഷകരുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, കർഷകരുടെ പ്രത്യേകത അവർ കെമിക്കൽ ചേർക്കാറില്ല. അതുകൊണ്ട് അധികകാലം ഇരിക്കില്ല. അതാണ് അവരുടെ ഒരു പ്രശ്നം. ഒരു നല്ല AC കടയിൽ കയറി ചെന്നാൽ മൾട്ടി കോർപ്പറേറ്റ് കമ്പനികൾ പറയും, നിങ്ങൾ ഒന്നെടുത്ത് ഒന്ന് ഫ്രീ തരാം. നമ്മുടെ കണ്ണ് മയക്കും. പക്ഷേ നമ്മുടെ കുട്ടികളും നമ്മളും അതോടൊപ്പം രോഗത്തിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ തരുന്നത് നമുക്ക് ഗുണം ചെയ്യാനായിട്ടല്ല, അവരുടെ എക്സ്പയറി ആവുന്നതിന് മുമ്പ് തീർന്നു പോകാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കർഷകരുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ അവർ ഇടനിലക്കാരെ കുറിച്ച് മാർക്കറ്റിൽ നിന്ന് എക്കോ ഷോപ്പുകൾ നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ചേർപ്പുങ്കലുണ്ട്, ഇവിടെയുണ്ട്, മുട്ടിയറയുണ്ട്, പല സ്ഥലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ എക്കോ ഷോപ്പ് ഒരെണ്ണമുണ്ട്. ആ എക്കോ ഷോപ്പിലൂടെ നമുക്ക് അവരുണ്ടാക്കുന്ന അരിപ്പൊടി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം എന്താണ്? അരിപ്പൊടി കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്, ഷുഗർ കൂടും.
അരിപ്പൊടിയോടൊപ്പം തന്നെ മിനറൽസ് ഏതൊക്കെയാണ്? മുരിങ്ങയില ചേർത്തുകൊണ്ടുള്ള മുരിങ്ങയില പുട്ടുപൊടിയുണ്ട്. അരിപ്പൊടിയോടൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്തുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് പുട്ടുപൊടിയുണ്ട്. അരിപ്പൊടിയോടൊപ്പം കാരറ്റ് ചേർത്തുകൊണ്ടുള്ള, കാരറ്റ് പൊടിച്ച് ഉണങ്ങി ചേർത്തുകൊണ്ടുള്ള കാരറ്റ് പുട്ടുപൊടികളുണ്ട്. ഇതൊക്കെ നമുക്ക് അപ്പം മിനറൽസ് ധാരാളമായി അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കുമ്പോൾ അരിപ്പൊടി കാർബോഹൈഡ്രേറ്റ് മാത്രമാണെന്നുള്ള പ്രശ്നം അവിടെ ചക്ക ചേർത്തുകൊണ്ട് ചക്ക പുട്ടുപൊടി ചേർത്തുകൊണ്ട് ചക്ക പുട്ടുപൊടിയുണ്ട്. ഇതൊക്കെ നമ്മുടെ മാർക്കറ്റുകളിൽ നമ്മുടെ കർഷകർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ് ഈ അവസരം നമുക്ക് ഉപയോഗിക്കുക. ഇതുപോലെ ധാരാളം നമുക്കിവിടെ കയറി നടന്ന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇതെല്ലാം കയറി നടന്ന് കണ്ടിട്ടേ പോകാവുള്ളൂ. നിങ്ങൾ ഈ കർഷക കൂട്ടായ്മയിൽ നിങ്ങളും അംഗമാകണമേ എന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. നമുക്ക് നിങ്ങൾക്കുണ്ടാകണം. നമ്മുടെ അമ്മച്ചിമാർ ഒരുപാട് ഡിസൈൻ കഴിവുകളുള്ള ഒരു വീടുകളിലുണ്ട്. അവർ അവരുടെ നല്ല ചെടികൾ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കിവിടെ നന്നായിട്ട് എടുക്കുവാൻ സാധിക്കും. ധാരാളം പേര് നമ്മുടെ വീടുകളിൽ തേങ്ങയുണ്ടെങ്കിൽ, നമ്മുടെ വീടുകളിൽ ചേനയുണ്ടെങ്കിൽ, നമ്മുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ പിടിച്ച് തൊഴിച്ചു മാറിയൊന്നും നടക്കണ്ട. നിങ്ങൾക്ക് വാഴക്കൊലകളുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടണം. ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഓരോ ആഴ്ചയിൽ കൊടുത്തു തീർക്കാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള കർഷകർക്ക് വേണ്ടി രൂപത വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു മാർക്കറ്റാണ്. അതിനെ കർഷക ഓപ്പൺ മാർക്കറ്റാണ്. പല സ്ഥലങ്ങളിൽ ആരംഭിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ കേക്ക് നിർമ്മാണ പരിശീലനത്തിന് വന്നപ്പോൾ നിങ്ങൾ ഇത്രയും പേര് വന്നതിൽ വലിയ സന്തോഷം അറിയിക്കുന്നു. നമ്മളൊരു നല്ല കൂട്ടായ്മയിൽ നമുക്ക് കടന്നു പോകാം. നമുക്കൊരു നല്ല ഒരു എന്റർപ്രണറായി, സംരംഭകരായിട്ട് നമുക്ക് മാറാം.
കേക്ക് പരിശീലന ക്ലാസ്സിന് എത്തിച്ചേരാൻ സാധിച്ചതിന് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. Eratta Komban യൂട്യൂബർ കവർ ചെയ്ത ഈ ഒരു പ്രോഗ്രാം ഞാൻ കാണാൻ കൊതിക്കുന്നു. കാരണം ഇതിൻ്റെ എങ്ങനെയാണ് ഈ കേക്ക് അവസാനം അതിൻ്റെ പ്രോഡക്റ്റ് എങ്ങനെ ഇരിക്കും എന്ന് കാണാനായിട്ട് വളരെ ഒരു ആകാംക്ഷയോട് കൂടിയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഏതായാലും ക്രിസ്മസ് ആണല്ലോ ഇനി അടുത്ത് നമുക്ക് വരുന്നത്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. Thank you.
ചെയ്യാൻ വേണ്ടി നമ്മൾ കാൽ കപ്പ് എന്നുള്ള രീതി തന്നെ നിങ്ങളൊക്കെ മനസ്സിലാക്കിക്കോ. കാൽ കപ്പ് എടുത്ത് പൊടിക്കുന്നു, കാൽ കപ്പ് എടുത്ത് മെൽറ്റാക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. പിന്നെ അത് ചേട്ടൻ പറഞ്ഞു തന്നത് ഈ കാൽ കപ്പ് എന്നുള്ളത് ശകലം കൂടെ കൂടി ഇതിലേക്ക് പഞ്ചസാര വന്നെങ്കിൽ ഇത് നല്ല കറുത്ത് കൂടുതലായിട്ട് വരും. ഈ ഇത് വന്നാലേ കേക്ക് നല്ല കറവൽ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് ശരിയായിക്കോളും. കൂടുതലായിട്ട് പഞ്ചസാര ഇതിലേക്ക് പോവുകയാണെങ്കിൽ അവിടുത്തെ അളവ് ഇച്ചിരി കുറയ്ക്കണമെന്നാണ്. ഇനി അര കപ്പ് നിങ്ങൾ ഇതിലേക്ക് ഇട്ടെങ്കിൽ അര കപ്പ് എവിടെ പൊടിക്കാവുള്ളൂ. എല്ലാം കൂടി ഒരു കപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അളവ് മനസ്സിലാക്കാൻ വേണ്ടി മുക്കാൽ കപ്പ് ഞാനാണോ പൊടിക്കാനും പറഞ്ഞിട്ടുണ്ട്, കാൽ കപ്പ് ഇതിലേക്ക് ഉണ്ടാക്കാനും പറഞ്ഞിട്ടുണ്ട്. കാരാമൽ ചെയ്യാൻ വേണ്ടി ചെറിയ തീയിലോ ഇത്തിരി കരിച്ച് പുകയ്ക്കരുത്, എന്നാലും നല്ല കളർ വരികയും വേണം. ബ്രൗൺ കളറാക്കുക. ഇത്രയായ പോരാ കേട്ടോ, ഇച്ചിരി കൂടെ ഒന്നാകണേ.
പതഞ്ഞ് പതഞ്ഞ് കറുത്ത് കരിച്ചോ പോലെ അങ്ങനെ വരരുതേ കേട്ടോ. നല്ലൊരു ഇത് കണ്ടോ, പരുവം കണ്ടോന്ന് എനിക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെല്ലാവരും? ഈ രീതിയിലൊന്ന് വരിക. ഇവിടുത്തെ കളർ അനുസരിച്ചാണ് ആ കേക്കിൻ്റെ കളർ കിട്ടുന്നത്. മാത്രമേ ഈ സിറപ്പ് കേക്കിൽ ചേർക്കാവുള്ളേ. കുക്കറിൽ നിന്ന് എടുക്കുമ്പോൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.